Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വ്ളോഗില്ലോ വ്ളോഗില്ലോ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി ഇതേ തട്ടിക്കൂട്ടിയിട്ട് വ്ളോഗൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് നല്ല തണുപ്പാണ് ഗൈസ്. തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. അലാറമൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അലാറം പതിവ് പോലെ അടിക്കും, പക്ഷെ ഓഫാക്കിയിട്ട് പിന്നെ ഞാനൊരു 5 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മുറ്റത്തെ കാഴ്ചയൊക്കെ കാണാനുള്ള ഒരു പതിവ് തന്നെയാണ്. ചില സമയം നടക്കാറില്ല, നേരെ അടുക്കളയിലോട്ട് ഓട്ടറാ ഓട്ടോ ഓടും കേട്ടോ. കാരണം നേരം വൈകിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ നല്ല മഞ്ഞൊക്കെ ഇട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിലും നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വയനാടും കൂടെയാണല്ലോ. പക്ഷേ എന്താ പറയുന്നത്, ഇപ്രാവശ്യം മഞ്ഞൊക്കെ കുറവാന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചപ്പൊക്കെ അല്ലേ കത്തിച്ചിട്ട് നമ്മളിങ്ങനെ തീയിട്ടിട്ട് ഇങ്ങനെ ചൂട് കൊള്ളുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ തണുപ്പ് കുറവാണ്. പിന്നെ കുറച്ച് ചെറിയുള്ളിയൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാണെന്നൊന്നും അറിയില്ല, കുറേ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയാണെങ്കിൽ നമ്മൾ രാത്രി എല്ലാം സെറ്റാക്കി ഇട്ടതുകൊണ്ട് അധികം എന്താ പറയുന്നത് വൃത്തികേടായി കിടക്കുന്നില്ല. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ രാത്രി ചില ദിവസം കുഞ്ഞുണ്ണിയുടെ ബഹളവും കാരണം ഒന്നും ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ വരുമ്പോൾ എനിക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. പിന്നെ എഴുന്നേറ്റ് വന്ന പാടത്തെ ചൂടോട് കൂടിയിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി ചായക്കുള്ള വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുക്കള എപ്പോഴും രാത്രി ക്ലീനാക്കി ഇടുന്നതാണ് അതിന്റെ ഒരു സുഖവും രസവും. പിറ്റേന്നാകുമ്പോൾ നമുക്കൊന്നും നോക്കണ്ട. പക്ഷെ ചില സമയങ്ങളിൽ പറ്റാറില്ല. ആ സമയമാണെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ തന്നെ ഭയങ്കര മടിയും ടെൻഷനും ആയിരിക്കും കേട്ടോ. കാരണം രാവിലെ ഇത് ചെയ്യണം, അടുക്കളയാണെങ്കിൽ ആകെ ജഗപുകയായി കിടക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം രാത്രി എല്ലാം സെറ്റാക്കി ചെയ്ത് വെക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നെ ഇന്ന് ബ്രെഡും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് 2-3 ദിവസമായി, 2 ദിവസമായി ഒന്നും ചെയ്യാണ്ട് അതുപോലെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ബ്രെഡ് നമ്മളിങ്ങനെ എന്താ പറയുക റോസ്റ്റ് ചെയ്യുക ടോസ്റ്റ് ചെയ്യുക അങ്ങനെ എന്തോ ചെയ്യൂലേ, അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചാൽ 2 കോഴിമുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. നാടനാണ് ഗൈസ്. അപ്പം ഈ മുട്ടയും ബ്രെഡും കൂടെ ഇട്ട് പൊരിക്കുന്ന ഐറ്റമൊന്നും അങ്ങനെ നമ്മുടെ അപ്പുണ്ണിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, കുഞ്ഞിനും വലിയ ഇഷ്ടമല്ല. പിന്നെ ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കഴിക്കാനും രസമല്ല. കാരണം ഗോതമ്പിന്റെ ബ്രെഡായിരുന്നു. ആദ്യമായിട്ടാണ് ഗോതമ്പിന്റെ വാങ്ങിക്കൊണ്ടിരുന്നത്. കളറിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ കഴിക്കുന്ന ബ്രെഡ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ മൈദയും കൊണ്ടാണോ അറിയില്ല. അതാണ് ഇതെന്തോ ഒരു വ്യത്യസ്തമായ ഒരു ബ്രെഡായിരുന്നു, ഗോതമ്പിന്റെ ആയിരുന്നു കേട്ടോ. നല്ല ബ്രെഡാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ലതാണ്, കഴിക്കാൻ വലിയ കുഴപ്പമില്ല. വെറുതെ കഴിക്കാനൊരു ചെറിയൊരു രസമൊക്കെ ഉണ്ട്. എന്നാലും എന്താ പറയുക, മറ്റേ ബ്രെഡ് കഴിച്ച് കഴിച്ച് ഇത് കൊണ്ടുവന്നപ്പോൾ വലിയ എന്താ പറയുന്നത് അധികം ഒരു രസം തോന്നിയില്ല കേട്ടോ. പിന്നെ ഇതേ ഞാൻ ആ മുട്ടയിലേക്ക് കുറച്ച് പഞ്ചസാര ഒഴിച്ച്, ചിലവർ ഇതിലേക്ക് പാലൊക്കെ ഒഴിച്ച് ചെയ്യുന്നതാണ്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ അങ്ങനെയൊന്നും. ഞാൻ വല്ലപ്പോഴും ഇതൊക്കെ ചെയ്യാറുള്ളൂ. കാരണം ഞാൻ മാത്രമാണ് ഇതൊക്കെ കഴിക്കുക കേട്ടോ. എനിക്ക് വല്ലപ്പോഴും ഒരു എന്താ പറയുന്ന ഒരു ആശ തോന്നിയാൽ ഞാൻ ഉണ്ടാക്കും. ഏട്ടന് പറഞ്ഞാൽ കഴിക്കും. നമ്മുടെ അപ്പുണ്ണിക്ക് ഇത് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കുമോ ഇല്ലേന്ന് അറിയില്ല. പിന്നെ ചോറും കറിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ചൂടാക്കിയിട്ടും കഴിക്കാം. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ എന്താ പറയുന്നത് ചൂടോട് കൂടിയിട്ട് ചായന്റെ കൂടെ ഈ ബ്രെഡ് എന്തായാലും വെറുതെ ഇരുന്ന് പൂത്തു പോകണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഈ കടും കൈക്ക് മുതിർന്നത് ഗൈസ്. അങ്ങനെ ഇതേ പാനെല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പാത്രം ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നതുകൊണ്ടൊന്നും തോന്നണ്ട, പാത്രമെല്ലാം കഴുകി വെച്ച പാത്രമാണ്. എന്നാലും നമ്മളൊന്നൊരു സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും പല്ലിയോ പാറ്റയോ എന്തെങ്കിലും നക്കിയോ ഒന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ വെറുതെ ഒന്ന് ഒലുമ്പി എടുക്കും ഒരു സമാധാനത്തിന്.
പിന്നെ ബ്രെഡിൻ്റെ കവറെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബ്രെഡ് മുക്കുക പൊരിക്കുക. മുക്കി പൊരിക്കുന്നില്ല, അത്രയ്ക്ക് മുട്ടയൊന്നും എടുത്തിട്ടില്ല, 2 മുട്ട എടുത്തിട്ടുള്ളൂ. അപ്പം ബ്രെഡിലേക്ക് ഇതേ ജാമ് തേക്കുന്ന പോലെ മുട്ട തേച്ച് കൊടുക്കും. കുറച്ച് വെളിച്ചെണ്ണ ആദ്യം എന്താ പറയുന്നത് പാനിലിട്ടെടുത്ത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യിട്ടോ നമ്മൾ ബ്രെഡിലേക്ക് ജാമ് തേക്കുന്ന പോലെ മുട്ട തേച്ച് കൊടുത്തിട്ട് പിന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റാണ് കേട്ടോ. അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ ഇതേ മാക്സിമം ഇന്ന് മുഴുവൻ ഞാൻ ഉണ്ടാക്കുന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. ഇതെന്തായാലും ഇന്ന് ബ്രെഡ് തീരണം എന്നുള്ളതുകൊണ്ട് ലാസ്റ്റ് ഇത് ഉണ്ടാക്കിയിട്ട് ഭയങ്കര വിറ്റായിരുന്നു ഗൈസ്. ഞാൻ തന്നെ ഇരുന്ന് തിന്നുണ്ടാവുന്നു. ഏട്ടനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഏട്ടൻ കഴിക്കുന്ന. ഏട്ടൻ ഒരു രണ്ടെണ്ണത്തിൽ നിർത്തി. പിന്നെ ഏട്ടൻ ചോറ് മതി പറഞ്ഞു എന്നോട്. അപ്പുണ്ണിയാണെങ്കിലും ഇത് കൊണ്ട് കൊടുത്തിട്ട് അങ്ങനെയൊന്നും കഴിച്ചില്ല. അപ്പുണ്ണിക്ക് ലാസ്റ്റ് ഞാൻ ചോറ് വാരി കൊടുക്കേണ്ട അവസ്ഥയായി. ഇതേ കണ്ടില്ലേ ബ്രെഡ് നല്ലോണം സെറ്റായി. ഇന്നത്തോടെ എല്ലാം തീർക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്കാണ് പണി കിട്ടിയത് ഗൈസ്. ഒരുവിധം ഞാനിരുന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഇരുന്ന് ഞാൻ കഴിച്ചിട്ടോ. അതായത് ഇടയ്ക്ക് ഉച്ചയ്ക്ക് കഴിച്ചു, പിന്നെ ബാലൻസ് ഉള്ള വൈകുന്നേരം കഴിച്ചു. എന്നാലും രണ്ടെണ്ണം കളയാനുണ്ടായിരുന്നു കേട്ടോ, കാരണം ആർക്കാർക്കും വേണ്ടായിരുന്നു. പിന്നെ ഇതിനോട് ഇവിടെ വലിയ താല്പര്യം ആർക്കുമില്ല. ഏട്ടൻ പിന്നെ ഒരു 2-3 എണ്ണമൊക്കെ കഴിക്കുമായിരുന്നു, എന്താണെന്നറിയില്ല. ഏട്ടനും മടുത്ത് നിർബന്ധിച്ചിട്ടാണ് രണ്ടെണ്ണം കഴിച്ചത് കേട്ടോ. പിന്നെ ദേ നമ്മുടെ അപ്പുണ്ണിക്ക് എന്തായാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്, ഉണ്ടാക്കിയത് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 ബ്രെഡും കട്ടനും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് ഞാൻ അപ്പുണ്ണീൻ്റെ നേരെ പോയി അവനപ്പോഴത്തേക്കും പല്ലൊക്കെ തേച്ച് സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അവൻ കഴിക്കുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം. അതായത് ഒരെണ്ണെങ്കിലും കഴിക്കുന്നായിരുന്നു വിശ്വാസം. പക്ഷെ എൻ്റെ വിശ്വാസം എല്ലാം തെറ്റിച്ച് നമ്മുടെ അപ്പുണ്ണി ആകെ ഒരു അരക്കഷ്ണമേ കഴിച്ചുള്ളൂ. പിന്നെ അവന് ഞാൻ ചോറെല്ലാം വാരി കൊടുത്തിട്ടോ. പിന്നെ നമ്മുടെ ആശാനായ കുഞ്ഞിവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുഞ്ഞിന് ഇനി അടുത്ത പല്ലൊക്കെ തേപ്പിക്കും. കുറച്ച് നേരം എഴുന്നേറ്റ് പിന്നെ എൻ്റെ ഒക്കത്തിരിക്കണം. കുറച്ച് വാശിയല്ല, കുറച്ച് നേരം എൻ്റെ ഒക്കത്തിരിക്കണം. ചിലപ്പോൾ കുറച്ച് പാലൊക്കെ കുടിക്കേണ്ടി വരും. കണ്ടോ അള്ളിയിരിക്കുന്നത്. പിന്നെ അവനെ പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് മൂത്രമൊക്കെ ഒഴിപ്പിച്ചിട്ട് എന്താ പറയുന്നത് അവനും ചായ കൊടുക്കണം കേട്ടോ. ചായയും ബ്രെഡുമാണ് അവനും കൊടുത്തത്. പക്ഷെ ബ്രെഡ് നമ്മുടെ കുഞ്ഞ് തൊട്ട് നോക്കില്ല. പിന്നെ വേറെ രക്ഷ ഉണ്ടല്ലോ, രാവിലെ അവനും ചോറ് കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞു കുഞ്ഞിനുള്ളതും കൊടുത്തിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ മുന്നേ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബ്രെഡും കൂട്ടി ഞാനും കഴിച്ചു. പിന്നെ ദേ രാത്രി ഞങ്ങൾ ബിരിയാണിയാണ് ഇവിടെ സെറ്റാക്കിയത് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. ഇതിൽ കുറേ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നൊരു ബിരിയാണി. നമ്മുടെ അപ്പുണ്ണിക്ക് ആഗ്രഹം തോന്നി ഞങ്ങൾ പറ്റുന്ന പോലെ എന്താ പറയുന്നത് അവിടെ ഉണ്ടെങ്കിൽ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും. അപ്പോൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിന് വേണ്ടിയുള്ള തൈരിൽ കുറച്ച് ഉള്ളി, വെളുത്തുള്ളി ഇല്ല, ക്യാരറ്റ്, പിന്നെ കക്കിരിക്കൊക്കെ ഇട്ടിട്ട് എന്താണ് ഒരു തൈരും ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദമ്മൊന്നും ഇടാത്ത ബിരിയാണിയാണ്. എന്നാലും നമ്മുടെ എന്താ പറയുന്നത് ഗ്രേവിയും ചിക്കനും എല്ലാം മിക്സ് ചെയ്യുകയാണ് കേട്ടോ. റൈസൊക്കെ വോയിസ് ഓവർ എടുക്കുമ്പോൾ കുഞ്ഞിവിടെ നല്ല ബഹളമാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം ഗൈസ്. അങ്ങനെ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ മിസ് ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത് എന്താ പറയുന്നത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ ഒന്നും സാധനങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി ബിരിയാണിയാണ്. അങ്ങനെ ഇപ്പം വോയിസ് ഓവർ എടുക്കുമ്പോൾ വെള്ളം ഊറുന്നു ഗൈസ്. പിന്നെ അങ്ങനെ ഞങ്ങളിനി അടുത്ത ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. കുറേ ആയിട്ട് വോയിസ് ഓവർ കൊടുക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് എന്തൊക്കെയൊക്കെയോ മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മളിനി വ്ളോഗ് എന്നും എടുക്കുമ്പോൾ റെഡി ആയിക്കോളും. പിന്നെ കാണിച്ചിട്ടും കാണിച്ചിട്ടും മതിയാവുന്നില്ല നിങ്ങളെ, അതുകൊണ്ട് തന്നെ പിന്നെയും കാണിക്കുക. അങ്ങനെ ദേ എല്ലാവരും കഴിക്കാൻ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ്. അങ്ങനെ ദേ പ്ലേറ്റിലേക്ക് വിളമ്പി, ഞാനും വിളമ്പി. പിന്നെ തൈരും കൂടെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. ഉള്ള സാധനങ്ങൾ കൊണ്ട് തട്ടിക്കുട്ടി ഒരു ബിരിയാണി ആയിരുന്നു ഉദ്ദേശിച്ചത്. എന്നാലും ഉണ്ടാക്കി വന്നപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ടെന്നാണ് ഏട്ടനൊക്കെ പറഞ്ഞത്. നമ്മുടെ അപ്പുണ്ണി നല്ല ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചു. അവനായിരുന്നു ബിരിയാണി വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ദേ രാത്രി നല്ല അടിപൊളിയായിരുന്നു.
ഹായ് ഗായ്സ്, അപ്പോൾ വീണ്ടും ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ചെറിയ ചെറുതാണെങ്കിലും എന്താ പറയുന്നത്, നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർക്കും മിസ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറ്റുന്ന പോലെയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്തിടുന്നത്. പിന്നെന്ന് പറയുന്നത്, നമ്മൾ ഒരു ദിവസം വ്ളോഗ് ഇട്ടില്ലെങ്കിൽ നമ്മളെ ചേച്ചി ഇട ഇടുന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സീരീസും വ്ളോഗും കൂടെ എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് സീരീസ് ഒരു ദിവസം ഇല്ലെങ്കിൽ സീരീസുകാർ പിണങ്ങും, വ്ളോഗ് ഇല്ലെങ്കിൽ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ പിണങ്ങും. അങ്ങനെയാണ്. അപ്പം രണ്ടും പറ്റുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഇഷ്ടം. ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. പിന്നെ പറയുന്നത്, ഞാനിപ്പോൾ അടുത്ത് നമ്മുടെ ജാനകി എന്നുള്ളൊരു സീരീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മുമ്പ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതാണ്, ഓൾറെഡി കുറേ പേര് കണ്ടിട്ടുണ്ടാവും. അത് പിന്നെ പോസ്റ്റ് ചെയ്യാൻ കാരണം അത് നമ്മൾ എത്രയോ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് തപ്പി തപ്പി ഭ്രാന്ത് പിടിക്കും. കാരണം അത്രയും അടിയിലേക്കാണ് ആ വീഡിയോസൊക്കെ ഇരിക്കുന്നത്. അതിന് എത്രയോ പാർട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് ചേച്ചി അത് കുറച്ച് ലെങ്ത് ആയിട്ട് തപ്പിപ്പിടിച്ച് ബുദ്ധിമുട്ടുന്നതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടെന്ന് യൂട്യൂബിൽ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ മാക്സിമം എൻ്റെ കയ്യിലുള്ള വീഡിയോസ് എല്ലാം എന്താ പറയുന്നത് പാർട്ടുകളൊക്കെ എടുത്ത് കുറച്ച് ലെങ്ത്തിൽ ഇടുന്നത് കേട്ടോ. അത് എപ്പോഴും എടുത്ത വീഡിയോസാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി ഇത്ര ഇടുന്നുണ്ടല്ലോ, 8 മിനിറ്റ് 9 മിനിറ്റ് ഇടുന്നുണ്ടല്ലോ, അപ്പം മനമറിയാതെ എന്താ ഇട്ട് ഇടുന്നത്? മനമറിയാതെ എന്ന് പറയുന്നത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സീരീസ് ആണ്, അതാണ് കുഞ്ഞുണ്ണി. അപ്പം അതാണ് അതങ്ങനെ എന്താ പറയുന്നത് കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടും കണ്ടില്ലേ, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം കൊണ്ടുപോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ടാണ് നിങ്ങൾ ഒരു പാർട്ട്, 2 പാർട്ട് ഇട് ചേച്ചി, 3 പാർട്ട് ഇട് ചേച്ചി എന്നൊക്കെ പിന്നെ സൈഡാക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇവൻ ഉറങ്ങിയിട്ട് എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അതങ്ങനെ കേട്ടോ. അപ്പൊ ഇൻഷോർട്ടിൽ ഇൻസ്റ്റഗ്രാമില് യൂട്യൂബില് ഇത് പിടി അമ്മേന്റെ ക്ലിപ്പ് എടുത്തിട്ട് വാ, അവിടുത്തെ ക്ലിപ്പ് എടുത്തിട്ട് വാ. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ജാനകി ഇട്ടിട്ടുണ്ട്. അത് തപ്പി പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് യൂട്യൂബിൽ കുറച്ച് പേര് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂട്യൂബിൽ ജാനകി ഇട്ടത് കേട്ടോ. പിന്നെ മനമറിയാതെക്ക് തരുന്ന അതേ സപ്പോർട്ട് നിങ്ങൾ വ്ളോഗിനും കൂടെ തരണം, എന്നാലേ എനിക്ക് ഒരു സന്തോഷം തൃപ്തിയാവുള്ളൂ. കാരണം വ്ളോഗിന് കുറച്ച് സപ്പോർട്ട് കുറവും അതുപോലെ സീരീസിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൂടുതലും ആകുമ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ ചാനൽ കാണുമ്പോൾ ഒരു എന്തോ ഒരു പ്രശ്നം പോലെ. അതായത് വ്ളോഗിന് കുറവ് വ്യൂസും ലൈക്കും അതുപോലെ ഇൻസ്റ്റോ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടം സീരീസിനോടായിരിക്കും. എന്നാലും എല്ലാവരും വ്ളോഗും കൂടെ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അലമാരയിൽ എല്ലാ തുണിയും വലിച്ചു നൽകും. പോട്ടെ, ഇവനെ ഉറക്കിയിട്ട് വേണം എനിക്ക് അടുത്ത പാർട്ട് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ ഇവനെ ഉറക്കിയിട്ട് വേണം. നിങ്ങൾക്ക് 3 മണിക്കുള്ള പാർട്ട് ഉച്ചയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യും, രാത്രി എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. അപ്പം ടാറ്റ, അടിയായി, ടാറ്റ.